ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു തക്കാളി കറിയാണ്. 4 പഴുത്ത ചെറുതരം തക്കാളി എടുത്തിട്ടുണ്ട്, 2 ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം വറുത്തിടാൻ ആവശ്യമായ 3-4 ചെറിയ ഉള്ളി, ചെറിയ വെളുത്തുള്ളി, ഒരു മുളക്, 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ ജീരകം, 5-6 ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ 5-6 വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇത് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, കാരണം നമ്മൾ താളിക്കുന്നതാണ്. ബാക്കി എണ്ണയിലേക്ക് ഉള്ളി, തക്കാളി, വറ്റൽമുളക്, അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് വഴറ്റിയെടുക്കണം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് അരയ്ക്കാൻ ആവശ്യമായ തേങ്ങ ചിരണ്ടിയെടുക്കാം. വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് ചൂടാകുകയും ചെയ്ത് അതേസമയം ഒന്നും കൂടെ അത് വറ്റൽമുളക് സോഫ്റ്റ് ആവുകയും ചെയ്ത് ഇതെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വഴണ്ട 5-6 തക്കാളി പീസും കൂടി എടുക്കണം. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാനാണ്. അത് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. എന്നതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു കറിവേപ്പിലയുടെ തണ്ടും കൂടി ഇട്ട് ഒന്നും കൂടെ അടച്ച് വെക്കാം. ഇനി അവിടെ ഇരുന്നത് വെന്തോളും, കാരണം ചട്ടിയുടെ നല്ല ചൂടുണ്ടല്ലോ. അപ്പം നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. മൺചട്ടിയാണ്, അതിൻ്റെ ചൂടും കൊണ്ട് അവിടെ ഇരുന്നത് നല്ലപോലെ വെന്ത് അമിഞ്ഞ് വന്നോളും. ചട്ടി തുറന്ന് നോക്കാം. സ്റ്റൗ കത്തിക്കുക. വീണ്ടും അരപ്പ് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതും കൂടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കറി നന്നായി ഇളക്കിയെടുക്കുക. എന്നതിന് ശേഷം തിളപ്പിക്കുക. നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ താളിച്ച് വെച്ചതുണ്ടല്ലോ, അതും കൂടെ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയാകുമ്പോൾ വേറെ ചട്ടിയുടെ ആവശ്യമില്ല. ഒരു ചട്ടിയിൽ തന്നെ പെട്ടെന്ന് കറി വെക്കാവുന്നതാണ്. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ വളരെ നല്ലതാണ് ഈ കറി. എന്തിനധികം ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ വളരെ നല്ലതാണ്. എൻ്റെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറിയാണ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ തക്കാളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Please like, comment and share.